ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഈ ലോങ് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്നെപ്പോലെ ഇല്ലെങ്കിൽ ഉള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എനിക്കുണ്ടായ ഒരനുഭവം അത് ഇപ്പം എനിക്കത് തിരിച്ചറിയാൻ പറ്റിയത് കൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇങ്ങനൊരു ട്രാപ്പിലോട്ട് ബാക്കിയുള്ളവർ പോകരുത്. അതിനു വേണ്ടി എൻ്റെ ചെറുതായിട്ടുള്ള ഒരു എനിക്ക് ഉണ്ടായ ഒരനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെപ്പോലുള്ള സ്ത്രീകൾ, അതായത് എൻ്റെ ഈ സെയിം സിറ്റുവേഷൻ അല്ലെങ്കിൽ പോലും സ്ത്രീകളെ ടാർഗറ്റ് ചെയ്ത് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നടത്തുന്ന ഒരു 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 റാക്കറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിക്റ്റമാകാൻ നിന്ന് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ എനിക്കെന്തായാലും ദൈവം സഹായിച്ച് എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയത് കൊണ്ട് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. കാര്യം എന്താണെന്ന് നമുക്ക് വലിച്ചു നീട്ടാണ്ട് തന്നെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അതായത് FB-യിൽ എനിക്ക് മെസ്സഞ്ചറിൽ ഒരു ഇംഗ്ലണ്ടിൽ നിന്നൊരാൾ എന്നാണ് പറയുന്നത്. എനിക്ക് കറക്റ്റായിട്ട് കൺഫേം ആയിട്ട് അറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെയാണ്. ഇംഗ്ലീഷിലായിരുന്നു ചാറ്റിംഗ് എല്ലാം. അപ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്തിട്ട് അയാളുടെ ഫാമിലി എന്ന് പറയുമ്പോൾ ആരൊക്കെയുണ്ട്, പിന്നെ ഫാദർ ബിസിനസ് മാഗ്നറ്റാണ്, അമ്മ ഡോക്ടറാണ്, ഒരു സിസ്റ്ററുണ്ട്, അതും ഡോക്ടറാണ്. പിന്നെ വൈഫ് ഒരു ആക്സിഡൻറ്റിൽ ഒരു 5-6 കൊല്ലം മുമ്പേ മരിച്ചു പോയി, ഒരു മോളുണ്ട്. ഇതെല്ലാം പറഞ്ഞു. അപ്പോൾ എന്നിട്ട് എന്നെയും എൻ്റെ മോളെയും ഭയങ്കര ഇഷ്ടമാണ്, എന്താണ് ഭയങ്കര ഒരു വേറെ രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല, അത് ഞാൻ ഉള്ളത് പറയാം. വേറെ രീതിയിലൊന്നുമല്ല, ഇഷ്ടമാണ് ലൈക്ക് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞ് ആദ്യം 2-3 ദിവസത്തിന് മുമ്പ് എനിക്ക് മെസ്സേജ് വന്നപ്പോൾ ഞാൻ അത് കണ്ടു എങ്കിലും റിപ്ലൈ ഒന്നും ചെയ്തിട്ടില്ല. 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അത് എന്താണെന്നറിയാൻ വേണ്ടി റിപ്ലൈ ചെയ്തത്. അപ്പോൾ റിപ്ലൈ ചെയ്ത സമയത്താണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഉടനെ ഞാൻ ഇങ്ങനെ റിപ്ലൈ തിരിച്ച് കൊടുത്തപ്പോഴത്തേക്ക് പറഞ്ഞു, ഒരു കാര്യം പറയാനുണ്ട്, ഇംഗ്ലീഷിലാണ് ചാറ്റിങ്. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് കാര്യം? എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ് സാറ്റർഡേ. അപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്, സിസ്റ്ററും എല്ലാവരുമായിട്ട് ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ മോക്കും ഒരു ചെറിയ ഗിഫ്റ്റ് ഞാൻ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല ഇല്ല, നിങ്ങൾ എനിക്ക് അത് അഡ്രസ്സ് ചെയ്ത് തരണം, നെയിമും അഡ്രസ്സും ഫോൺ നമ്പരും തന്നു കഴിഞ്ഞാൽ ഞാനത് എന്തായാലും അത് ഞാൻ ചെയ്യും, എനിക്കത് നിങ്ങളുടെ മോളെ എനിക്ക് അത്ര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്തു. ഞാൻ എന്ത് ചെയ്തു, എനിക്കിത് മനസ്സിലായി, എന്തോ ഒരു ട്രാപ്പാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എൻ്റെ കമ്പനി അഡ്രസ്സ് കൊടുത്തു. കമ്പനി അഡ്രസ്സ് കൊടുത്ത സമയത്ത് ഓക്കെ, ഒരു പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അവർ അതൊന്ന് വൈകിട്ട് ഷോപ്പിങ്ങിന് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ എനിക്ക് മെസ്സേജ് കിടക്കുന്നു, ഒരു ബോക്സ്, വലിയൊരു ബോക്സിൻ്റെ ഒരു പാക്കെല്ലാം ചെയ്ത് ഒരു വെയിറ്റിംഗ് മെഷീൻ്റെ പുറത്ത് വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ, പിന്നെ അതിൽ ഞാൻ കൊടുത്ത അഡ്രസ്സും ഫോൺ നമ്പരും എല്ലാം വെച്ചിട്ട്, അടിപൊളി ഒരു. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള detail, necklace, gold necklace, gold watch, iPhone Max 40, പിന്നെ എനിക്ക് വേണ്ടിയിട്ടുള്ള കുറേ ഐറ്റംസ്, വിമൻസ് ഐറ്റംസ്, കൊച്ചിനുള്ളത് എന്നൊക്കെ. എന്നിട്ട് 30,000 പൗണ്ടും അയാൾ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മെസ്സേജ് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണെന്നറിയുന്നില്ല, ഇതെന്തായാലും എന്തോ എന്ന് വെച്ചാൽ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം, 2 ദിവസം മാത്രം പരിചയമുള്ള ഒരാൾക്ക് ഇങ്ങനെ ഇത്രയും വില പിടിപ്പുള്ള ഒരു സാധനം ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചിന്തിക്കണം, ഓരോരുത്തരും ചിന്തിക്കണം. ഇത് അറിയാതെ പോകുന്ന പാവങ്ങൾ ആണ് കൂടുതലും ഇതിൽ ഉൾപ്പെടുന്നത്. അതായത് ഇതിന് വിക്ടിം ആവുന്നത് കൂടുതലും പാവപ്പെട്ടവരാണ്. അപ്പോൾ എന്നുവെച്ചാൽ ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ സൂയിസൈഡ് ചെയ്തവരുണ്ട്. അപ്പോൾ ഇത് എനിക്ക് മുമ്പ് ഞാൻ ഇത് എവിടെയോ കേട്ടിട്ടുണ്ടെങ്കിലും ഇത് എനിക്ക് അനുഭവത്തിൽ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും അങ്ങനെ പറഞ്ഞു, ഇത്രയും വിലയുള്ള സാധനം എനിക്ക് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞു, കയറ്റി വിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, കയറ്റി വിട്ടു. സാറ്റർഡേ ഇവിടെ നിന്ന് കളക്ട് ചെയ്യണം. അതിൻ്റെ ആൾ അവിടെ എത്തണ സമയത്ത് നമ്മുടെ കൺട്രിയിൽ എത്തുമ്പോഴത്തേക്ക് അവർ കോണ്ടാക്ട് ചെയ്യുമെന്നും പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ചു ചോദിച്ചു, ഇതിന് എക്സ്ട്രാ ചാർജ് വല്ലതും ആവോ, അതായത് മീൻസ് കൊറിയർ ചാർജ് എന്തെങ്കിലും ആവോ? അപ്പോൾ പറഞ്ഞു, ഇല്ല, കൊറിയർ ചാർജൊന്നുമില്ല, ഇവിടെ വരുമ്പോൾ കസ്റ്റം ഡ്യൂട്ടി അത് 29,000 രൂപ, കൂടുതലൊന്നുമില്ല, 29,000 രൂപ കൊടുത്താൽ എനിക്ക് ഭയങ്കര സംഭവങ്ങളാണ് കിട്ടാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് പൈസ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്ന് എടുത്ത് മാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സോറി, ഞാൻ അത്ര റിച്ചല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. ഗിഫ്റ്റ് ചെയ്യുന്ന ആളാണ് സ്വാഭാവികമായിട്ടും ഇതെല്ലാം ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ വന്നതിന് ശേഷം ഇതിൻ്റെ അകത്തുള്ളത് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, എടുത്ത് ഞാൻ മാറി കൊടുക്കാം അങ്ങനെയാണ് പറഞ്ഞത്. അതായത് ഇതിനകത്ത് ഇത്രയും പൈസ വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് എടുത്ത് മാറിയാൽ മതി, ഇത് എവിടെന്നെങ്കിലും ഞാൻ മറിക്കണം, മറിച്ച് ഈ എമൗണ്ട് അവർക്ക് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് എന്താണ് ഈ പൈസ മാറി എനിക്കെടുക്കാം, മനസ്സിലായില്ലേ? അതാണ് പറഞ്ഞ കാര്യം. അപ്പോൾ എനിക്കിത് അപ്പം തന്നെ മനസ്സിലായി, ഇത് എനിക്കുള്ള പണിയാണ് എന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു സോറി, എനിക്ക് ഗിഫ്റ്റ് വേണ്ട, നിങ്ങൾ ഗിഫ്റ്റ് തിരിച്ച് എടുക്കുക, പാഴ്സൽ തിരിച്ച് ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ ഏർപ്പാട് ചെയ്യുക, സോറി എനിക്ക് ആ ക്യാഷ് എടുക്കാനായിട്ട് എനിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി എന്താണ് ഇത് നടക്കുന്ന കാര്യമല്ല, പൈസ തട്ടിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം. അപ്പോൾ എന്താണ് നമ്മൾ തന്നെ ഈ ഫോണിൽ നമ്മുടെ ഗവൺമെൻറ് ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഫോൺ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ തട്ടിപ്പിന് ഇരയാകരുത്, ഇതിങ്ങനെ സൈബർ സെല്ലുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഇത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് വ്യാപകമായിട്ട് ഇത് നടക്കുന്ന കാര്യമാണ്. ഇവിടെ നമ്മുടെ ഇന്ത്യയിലെന്നല്ല എല്ലായിടത്തും ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ഒരുപാട് സൈബർ സെല്ലിൽ തന്നെ ഒത്തിരി കംപ്ലയിൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും അറിയണം. ഒരുപാട് നമ്മളൊരു കോൾ ചെയ്യുമ്പോൾ പോലും ആദ്യം കേൾക്കുന്നത് എന്താണ് എന്നുവെച്ചാൽ അത്രയേറെ കംപ്ലയിൻസാണ് സൈബർ സെല്ലിൽ വരുന്നത്. വ്യാജ ഫോൺ കോളുകളിൽ വഞ്ചിതരാകാതിരിക്കുക, സൈബർ കുറ്റവാളികൾ ഇങ്ങനെയൊക്കെ നിങ്ങളെ അടുത്ത് വരാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒത്തിരി, അതായത് നമ്മൾ അത് ഏത് ആൻഡ്രോയിഡ് ഫോണായാലും ശരി തന്നെ ഒരു കീപാഡ് സെറ്റിലാണെങ്കിൽ പോലും നമ്മൾ കേൾക്കുന്നതിപ്പോൾ അതാണ്. എന്നാൽ പോലും ഇത് വളരെ എന്നുവെച്ചാൽ നമുക്ക് ഇങ്ങനെ നടക്കും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് എല്ലാവരും അങ്ങ് തട്ടിക്കളയും. പക്ഷെ അനുഭവത്തിൽ വരുമ്പോഴായിരിക്കും വിചാരിക്കുന്ന ഇത് അത്രയും അലർട്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ക്രൈം ഇവിടെ നടക്കുന്നത് കൊണ്ടാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു പരസ്യം നമുക്ക് ഇട്ടിരിക്കുന്നത് പോലും. അപ്പം അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അത്രയും സൈബർ ആക്രമണം നമുക്കിവിടെ നടക്കുന്നുണ്ട്. അത് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കൂല, ഭയങ്കര ഗുഡ് ലുക്കിംഗ് ആയിരിക്കും, നമ്മൾ വിചാരിക്കാത്ത അത്രയും. ഇപ്പം ഞാൻ ഒരു കാര്യം ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ എനിക്ക് മെസ്സേജ് ചെയ്ത ആളുടെ അത് നമ്മൾ വിശ്വസിച്ച് പോകും, മനസ്സിലായില്ലേ? ആ ഒരു ഇതിലാണ് അവർ നമുക്ക് മെസ്സേജ് ചെയ്യുന്നത്. സ്വന്തം മോളെ വെച്ചിട്ട്, മോളെയും വെച്ചിട്ട് എനിക്ക് ഡൗട്ട് തോന്നിയിട്ട് ഞാൻ അത് ചോദിച്ചു. അപ്പോൾ മോളെയും വെച്ചിട്ടുള്ള ഫോട്ടോസ് അയച്ചു തന്നു, ഫാദറിൻ്റെ ഫോട്ടോ, മദറിൻ്റെ ഫോട്ടോ, അപ്പോൾ അങ്ങനെയൊക്കെ അയച്ചു തന്നു. അപ്പോൾ എനിക്ക് ആദ്യമേ 2 ദിവസം പരിചയമുള്ള ആളിന് ഇത്രയും ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ഇതുണ്ടെങ്കിൽ ചിന്തിക്കുക, ഇത് ശരിയല്ല, എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് എന്തായാലും ഇയാൾ എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അയാളുടെ എല്ലാവരുടെയും ഫോട്ടോ അയച്ചു തന്നതെല്ലാം ഞാൻ ഇതിലിടുന്നുണ്ട്. എന്ന് വെച്ചാൽ വേറൊരാൾക്ക് ഇത് കണ്ടാൽ പോലും എന്നെക്കൊണ്ട് പറ്റുന്ന ഇപ്പം മേ ബി ചിലപ്പോൾ എന്താണ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്നെ നെഗറ്റീവ് അടിച്ച് കുറച്ച് പേര് വരുമായിരിക്കും. പക്ഷേ എന്നെക്കൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും പ്രയോജനം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഞാനിത് തിരിച്ചറിഞ്ഞത് കൊണ്ട് എനിക്ക് ഇത് മനസ്സിലാക്കാനും അതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റി. പക്ഷേ അത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിലൂടെ ചിലപ്പോൾ ഒരാൾക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റുകയാണെങ്കിൽ അത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആരും അങ്ങനെ ഒരു ഇതിലോട്ട് പോകാതിരിക്കട്ടെ. ഒത്തിരി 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 പേര് സൂയിസൈഡിലോട്ട് പോയിട്ടുള്ളവരുണ്ട്. അതിപ്പം നമ്മൾ സൈബർ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്കറിയാൻ പറ്റും. ആരുടെടുത്തെങ്കിലും അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഒരുപാട് കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്, ഒരുപാട് സൂയിസൈഡ് ഇതിൻ്റെ പേരിൽ. എന്ന് വെച്ചാൽ ഇവർ പെട്ടെന്ന് അയച്ചു തരൂ, പെട്ടെന്ന് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബോക്സ് വരുമ്പം എടുക്കാം എടുക്കാം എന്ന് പറഞ്ഞു കൊടുക്കുമ്പം പാവങ്ങൾ വിശ്വസിക്കും. ഇവരെന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് പണയം വെച്ചോ വിറ്റോ എങ്ങനെയെങ്കിലും അതെടുത്ത് മറ്റേ ഡോളേഴ്സല്ലേ വരണേ അല്ലേ, അപ്പോൾ അത് എടുത്ത് മാറിയാൽ പോരെ എന്നുള്ള ചിന്തയിലായിരിക്കും അവർ. ഭയങ്കരമായിട്ട് മെൻ്റൽ പ്രഷർ തരും. അപ്പോൾ നമ്മളതങ്ങ് അറിയാണ്ട് ചെയ്തു പോകും. അപ്പോൾ അത് എല്ലാവരും അലേർട്ടാകുക. എല്ലാവർക്കും നടക്കണമെന്നില്ല, അവർ സെലക്റ്റഡായിട്ട് ചെയ്തിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ. എനിക്ക് തോന്നുന്നു ഇത് വലിയൊരു മാഫിയ ടീമാവാനുള്ള ചാൻസ് ഉണ്ട്, ആയിരിക്കാം. ഇല്ലെങ്കിൽ അവർക്ക് ഇത്രയും ക്രൈം ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് തോന്നുന്നു അയാൾ പറഞ്ഞു വെച്ചിട്ടാണെങ്കിൽ അവിടെ നിന്ന് ഇവിടെ ഉള്ള ആൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഇത് ഒരു വലിയൊരു റാക്കറ്റ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവരും അതിൽ അലേർട്ടാകുക.
എല്ലാവർക്കും നല്ലൊരു ദിവസം. ഞാൻ എന്തായാലും ഇതിൻ്റെ ആ ആൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ള ആളിൻ്റെ ഫോട്ടോസ് ഇതിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുകയാണ്. ആർക്കെങ്കിലും ഒരാൾക്ക് എന്നെ കൊണ്ടൊരു നന്മ ഉണ്ടാവണമെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ശരി, thank you.